ഹായ്. അപ്പോൾ ആരും വഴക്കൊന്നും പറയരുത്. നമുക്കൊരു സാധനം നോക്കാം, ഇവിടെ ഇരിപ്പുണ്ടേ. എന്തായാലും നമുക്കതൊന്നേ ചൈനക്കാരൊക്കെ എടുക്കുന്ന പോലെ നമുക്കത് എടുത്ത് നോക്കാം അല്ലേ ഏട്ടായി? കിട്ടുമോയെന്നറിയത്തില്ല. ഞാൻ ചേട്ടായോട് പറഞ്ഞു നമുക്ക് ചൈനക്കാരൊക്കെ എടുക്കുന്ന പോലെ നമുക്ക് എടുക്കാമെന്ന്. എന്നാൽ നമുക്കതൊന്ന് എടുത്ത് നോക്കിയാലോ? ബാ, നമ്മുടെ ചൈനക്കാരുടെ കത്തിയല്ലാത്തത് കൊണ്ട് കിട്ടുമോയെന്ന് അറിയത്തില്ലല്ലേ ഏട്ടായി? ചക്കയൊക്കെ പഴുത്ത് കിടപ്പുണ്ട്. ചേട്ടായി അംഗം തുടങ്ങിയാലോ?
തുടങ്ങിയേക്കാം.
തുടങ്ങിയേക്കാം, നമുക്ക് നോക്കാം. ചൈനക്കാരുടെ മുറി പോലെ ഒക്കുന്നില്ല.
പണ്ട് ഞാൻ പ്ലാവേ കയറി ഇട്ട പോലെ ആകുമോന്നറിയത്തില്ല.
എങ്ങനെ എങ്ങനെ
കയറ് മാത്രം മുകളിലും ചക്ക താഴെ.
താഴെ പിടിക്കണ്ടേ? പിടിച്ചോ? കത്തിയെടു. കിട്ടുമോ ഏട്ടായി?
നോക്കാം,
ചൈനക്കാരെ ധ്യാനിക്ക്.
ഒരു കത്തി വെച്ച് കുത്തി. ആ, ഒത്തിരി പഴുത്ത്.
ഈശ്വരാ, ചൈനക്കാരുടെ പോലെ ഒത്തില്ല കേട്ടോ.
ചക്കെല്ലാം കൂടി പഴുക്ക.
ഇച്ചിരി പഴുക്കാനുണ്ടായിരുന്നു അല്ലേ?
മധുരമുണ്ടോ?
മധുരമുണ്ട്, നല്ല മധുരമാണ്.
എനിക്ക് ഒരെണ്ണം.
എടുത്തോടോ.
കൈ കുരു.
ഇല്ല, കുരു എൻ്റെ കയ്യിലുണ്ട്.
കൂഴ.
ഇതൊന്ന് എടുത്തടാ, ഞാൻ തിന്നുന്നതൊന്ന് എടുത്തടാ. ആ പപ്പ തിന്നു നോക്കടാ. അയ്യോ, വല്യമ്മച്ചിയെ കൊണ്ടുവരുമായിരുന്നു, ഇപ്പൊ ഇവിടെ ഇരുന്ന് തിന്നാനേ അല്ലേ?
മതിയോ?
ഞാൻ കരുതിയതേ മറ്റേ ചൈനക്കാരിങ്ങനെ എടുക്കുമ്പോഴത്തേന് ഇങ്ങനെ പഴത്തോടു കൂടി ഇങ്ങനെ വരുമെന്നാണ് ഓർത്തത്. പക്ഷെ മടൽ മാത്രമേ വന്നുള്ളൂ. നല്ല കളറില്ലല്ലേ? കളറില്ലെങ്കിലും പക്ഷെ നല്ല മധുരമാണ്. എന്നാ ഏട്ടാ ഇത്
കോഴിച്ചക്ക തിന്നോ.
മതിയാക്കാം അല്ലേ? ചേർന്ന് വരട്ടേടാ.
കഴിച്ചോ? ഞാൻ കഴിച്ചോളാം.
വേണ്ടേ? ആ, എനിക്ക് മതി. ഇത് വളഞ്ഞു കാണുമോ? വേവിക്കാൻ വളഞ്ഞു കാണും അല്ലേ?
അതും പഴുത്താണല്ലോ. ഇത് കൂടെ കിടന്നാലേ.
ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോയിൽ കണ്ട ചക്കപ്പഴം കേട്ടോ, ചക്ക കേട്ടോ.
അത് പഴുത്താണല്ലോ. അത് നിന്നോടെ കിടന്നാലേ.
ഇത് പിള്ളയല്ലേ? പിള്ള
വെള്ളച്ചക്ക ഇത് പഴുത്താണെങ്കിൽ അത് മൂത്തിട്ടുണ്ട്.
ഇപ്പോൾ പറിക്കണേ ചോദിക്കത്തില്ലേ?
പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ അരക്കും വെള്ളവും ഒന്നും വരികയല്ലേ? വരുന്നില്ല. നിർത്തി നോക്കാം. ഇത് വിളഞ്ഞു അല്ലേ ചേട്ടായി? ആ
ഇട്.
സൂപ്പറായിരുന്നു സംഭവം. എന്നെ ഇതോ ഇതിട്ടിട്ട് എന്നെ എടുക്കാനേ വീട്ടിലൊന്നും പഴുത്തിരിക്കും.
വറക്ക.
പറക്കാൻ സമയം കിട്ടും.
പറി വൈകിട്ട് വറക്ക.
നോക്കാം. മത്സരമല്ല ഇവിടെ.
പശുമല വെച്ചാൽ മലയുടെ മണ്ട പോയിരുന്ന് മറ്റേ പ്ലാവേ ഇരുന്ന് തന്നെ വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇതേ ഇങ്ങനത്തെ ഒന്നും ഉടനെ കിട്ടില്ല. ചക്ക തീർന്നു കഴിഞ്ഞാൽ
ചക്ക തീർന്നേ.
പിന്നെ മണ്ട പഴുത്തിട്ടില്ലേ?
കൂഴവരിക്കോ ഇച്ചിരി പഴുക്കാനുണ്ട്.
കൂഴ വരിക്കയല്ല, വരിക്ക തന്നെയാ. അല്ല പക്ഷേ കൂഴ തന്നെയാ.
മണ്ട പഴുത്തിട്ടില്ല,
പക്ഷേ
മണ്ട പച്ചയായിട്ട് തന്നെ ഇരിക്കുന്നത്. അടിവശം നല്ല നമുക്ക് പഴുത്ത്.
കൂഴ വരിക്കയാണ് ഇതിൻ്റെ അടിവശമല്ലേ പഴുക്കാത്തത്?
എന്നിട്ട്
കുരുവാണോ?
എടാ ചേക്കനെ ബാ, ഇത് വന്ന് തിന്നെ, എന്നിട്ട് വേണം ഇട്ട് നോക്കാം.
പിന്നെ കറയില്ലല്ലേ? കേട്ടോ.
പച്ചയാണോ?
ആ നല്ല മധുരമാണ്.
ഇപ്പോൾ വെല്ലുമിച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ വെല്ലുമിച്ചിയെ സ്മരിച്ചു പോവാ.
പിന്നെ മണ്ടലത്തെ ചക്ക വലിയ ചോള, മണ്ടലത്തെ ചക്ക വലിയ ചോള.
കൂഴച്ചക്ക കണ്ടാൽ വേണം കൂഴപ്ലാവ് കയറി ഇരുന്ന് കഴിക്കും.
അവിടെ നിന്ന് കയറുന്ന ഇങ്ങനെ സൈഡ് കണ്ടിട്ടാണ് അതിൻ്റെ അറിയണമെങ്കിൽ നമ്മൾ താഴെ
താഴത്തെ എടുത്തിട്ട് പോണല്ലോ.
എടുത്തിട്ടാന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കൃഷി ചെയ്താണ്ട് നല്ലോണമൊക്കെ.
നമുക്ക് ബാക്കി വീട്ടിൽ കൊണ്ടുപോകാം. അപ്പുറത്തെ പഴുത്തതാണോ?